രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയത്തിന്റെ 80ാം വാർഷികം ആഘോഷിച്ച് ചൈന നടത്തിയ സൈനിക പരേഡ് ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. ലോകത്തിനു മുന്നിൽ ചൈനയുടെ ശക്തി വിളിച്ചോതിയ ഒന്നായിരുന്നു ഈ ചടങ്ങ്. അമേരിക്ക എതിരാളികളായി കാണുന്ന രാഷ്ട്രങ്ങളുടെ നേതാക്കളായ റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ, ഉത്തരകൊറിയൻ ഏകാധിപതി Kim Jong Un, Iran president Hassan Rouhani എന്നിവരാൽ സമ്പന്നമായിരുന്നു ചടങ്ങ്. ജാപ്പനീസ് ആക്രമണത്തിനെതിരായ ചൈനീസ് ജനതയുടെ ചെറുത്തുനിൽപ്പ് യുദ്ധത്തിലെയും ലോക ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിലെയും വിജയത്തിന്റെ 80ാം വാർഷികം ആഘോഷിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയുടെ മുഖ്യാതിഥികളായി അവരെ ക്ഷണിച്ചിരുന്നു. അക്ഷരാർത്ഥത്തിൽ ചൈനയുടെ ആയുധങ്ങളുടെ പ്രദർശനമായിരുന്നു ആ ചടങ്ങ്. ചൈന തങ്ങളുടെ വിജയദിന സൈനിക പരേഡിൽ ലോകത്തെ അമ്പരപ്പിക്കുകയായിരുന്നു. ചൈനയുടെ ശത്രുക്കളുടെ കണ്ണുതള്ളുന്ന രീതിയിലായിരുന്നു പരേഡ്. ഹൈപ്പർസോണിക് ഗുവാം കില്ലർ മിസൈലുകൾ, DF-5C ICBM ദീർഘദൂര ആക്രമണ സംവിധാനങ്ങൾ, നൂതന ടാങ്കുകൾ, മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ, കപ്പൽ വേധ മിസൈലുകൾ, ലേസർ ആയുധങ്ങൾ, ഡ്രോണുകളും റോബോട്ടുകളും പ്രദർശനത്തിൽ ഉൾപ്പെട്ടു. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയിലും പസഫിക്കിലുടനീളമുള്ള അതിന്റെ തന്ത്രപരമായ വ്യാപ്തിയിലും ബീജിംഗിന്റെ വർദ്ധിച്ചുവരുന്ന ആധിപത്യത്തെയാണ് ഈ പ്രദർശനം സൂചിപ്പിച്ചത്. മാരകമായ ഗുവാം കില്ലർ ബാലിസ്റ്റിക് മിസൈലിന്റെ മെച്ചപ്പെടുത്തിയ വകഭേദമാണ്. ബീജിംഗിന്റെ സൈനിക ശക്തിയും നയതന്ത്ര വൈദഗ്ധ്യവും പ്രദർശിപ്പിക്കുന്ന പരേഡിൽ ഹൈപ്പർസോണിക് ആയുധങ്ങൾ, യുദ്ധ ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയും ഉൾപ്പെട്ടു. ഏറ്റവും ശ്രദ്ധേയമായ അരങ്ങേറ്റം DF-26D മിസൈലായിരുന്നു. നിലവിലുള്ള DF-26 intermediate range ballistic മിസൈലിന്റെ നവീകരിച്ച വകഭേദം. US Pacific പ്രദേശമായ ഗുവാമിനെ ലക്ഷ്യമിടാനുള്ള കഴിവ് കാരണം ഗുവാം കില്ലർ എന്നറിയപ്പെടുന്നു. കഴിഞ്ഞ മാസം നടന്ന പരേഡ് റിഹേഴ്സലാണ് ഈ പുതിയ മെച്ചപ്പെടുത്തിയ മിസൈൽ ആദ്യമായി പ്രദർശിപ്പിച്ചത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് നിരവധി സൈനിക വിദഗ്ധരെ അത്ഭുതപ്പെടുത്തിയെന്ന് യുറേഷ്യൻ ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നു. 2015-ൽ ആദ്യമായി പ്രദർശിപ്പിച്ച DF-26 missile അതിവേഗം ചൈനയുടെ ആയുധപ്പുരയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചറുകളിൽ നിന്ന് ഈ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇത് ദ്രുതവിന്യാസം ഉറപ്പാക്കുകയും മുൻകൂർ ആക്രമണങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത ആണവ പോർമുനകൾ വേഗത്തിൽ കൈമാറാൻ ഈ മിസൈൽ സംവിധാനത്തിന് കഴിയും. ഏകദേശം 1200 മുതൽ 1800 കിലോഗ്രാം വരെ പലോഡ് ശേഷിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ മിസൈൽ കരനാവിക ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. China Aerospace Science and Technology Corporation വികസിപ്പിച്ചെടുത്ത DF-26D People Liberation Army Rocket Force പ്രവർത്തിപ്പിക്കുന്ന ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. DF-26 മിസൈലിന് 4000 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഗുവായിലെ US സൈനിക താവളങ്ങളെയും സെക്കൻഡ് ഐലൻഡ് ചൈനയിലെ നാവികാസ്തികളെയും ഫിലിപ്പൈൻ കടലിലെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകളെയും ലക്ഷ്യമിടാൻ PLA അനുവദിക്കുന്നു. ഇത് അമേരിക്കൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകൾക്ക് ഒരു വലിയ ഭീഷണിയാകുമെന്നാണ് റിപ്പോർട്ട്. സൈനിക പരേഡിലെ ചൈനയുടെ ശക്തിപ്രകടനം കേവലം ഒരു വാർഷിക ആഘോഷത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിലും സൈനിക സന്തുലിതാവസ്ഥയിലും വലിയ സ്വാധീനം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇതോടെ ചൈനയുടെ ശത്രുക്കൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു ഈ സൈനിക പരേഡ്.
ചൈനയുടെ വിജയദിന പരേഡിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം ആഗോള ശ്രദ്ധയും നേടുകയാണ്. Chinese President Xi Jinping, Russian President Vladimir Putin, ഉത്തര കൊറിയൻ നേതാവ് kim jong un എന്നിവർ ഒരുമിച്ച് വേദി പങ്കിട്ട ഈ സൈനിക പ്രദർശനം അമേരിക്കയെ ലക്ഷ്യമിട്ടുള്ള ഒരു സന്ദേശമായിട്ടാണ് ട്രംപ് കാണുന്നത്. പരേഡ് താൻ കണ്ടെന്നും അത് തന്നെ കാണിക്കാനാണ് നടത്തിയത് എന്ന് തനിക്ക് മനസ്സിലായെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. താനും ആ നേതാക്കളുമായി നല്ല ബന്ധത്തിലാണെന്ന് പറയുന്നതിനൊപ്പം അവർ അമേരിക്കയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നും ട്രംപ് ആരോപിച്ചു. News desk, Keralakaumudi.